പഴയൊരു സോണിയുടെ സൗണ്ട് ബോക്സാണത്, സ്പീക്കറാണ് അതിൻ്റെ ഒരു ഭാഗം. അപ്പോൾ അതിൻ്റെ വൂഫർ വർക്ക് ചെയ്യുന്നില്ല. ഇതിനകത്തുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൂഫർ, മിഡ് റേഞ്ച്, ട്യൂട്ടറാണ് ഇതിനകത്തുള്ളത്. അത് എങ്ങനെയാണ് അഴിക്കുന്നുള്ളതാണ് നമ്മളിവിടെ കാണിക്കുന്നത്. ഏകദേശം ഒരു പത്ത് പതിനഞ്ച് വർഷം മിച്ചം പഴക്കമുള്ള ഒരു സെറ്റാണ്. ആ സെറ്റിൻ്റെ വേറെയുണ്ട്. ഇതിപ്പോൾ നമ്മൾ എങ്ങനെയാണ് ഈ ബോക്സ് അഴിക്കുന്നത്? ഇത് നെട്ടും ബോൾട്ടൊന്നും ഇല്ല ഇതിന്. ഇതിനകത്തെന്ന് പറഞ്ഞാൽ നമ്മൾ സ്ക്രൂ ഡ്രൈവ് കൊണ്ട് ഇതിങ്ങനെ നാല് വശവും തിക്കി കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് അത് പുറത്തേക്ക് വരുമെന്നുള്ളതാണ്. നല്ല പ്രസ്സായിട്ട് അതിനകത്ത് കയറി ലോക്കായിട്ടിരിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ വന്നപ്പോഴത്തേക്ക് നമുക്ക് ഇതുണ്ടോ, ഇത് പുറത്തേക്ക് നമുക്ക് ഇപ്പോൾ കാണാനായിട്ട് പറ്റും. ആ നാല് മൂലയ്ക്കുണ്ടോ ബോക്സിൻ്റെ ഫ്രണ്ട് ഗ്രില്ല് കയറിയിരിക്കാനായിട്ടുള്ളത്. അപ്പോൾ അഴിച്ച സമയത്ത് കണ്ടമാനം പൊടിയാണ്, കണ്ടമാനം പൊടികൾ പിടിച്ച് ഇരിക്കുവാണ്. അതെല്ലാം കൂടെ തൂത്ത് തുടച്ച് കളയുവാണ്. കൂടാണ്ട് ഈ പാറ്റയുടെ ശല്യമൊക്കെ ഉണ്ട് ഇതിനകത്ത്. ഇതിൻ്റെ എയർ പോകാനുള്ളൊരു ഹോളുണ്ട്. ആ ഹോളിൽ കൂടി പാറ്റ കയറിപ്പോയിട്ട് പാറ്റയുടെ ശല്യം അതിരൂക്ഷമായിട്ടൊക്കെ ഉണ്ടാവും. നമ്മൾ ഉപയോഗിക്കാണ്ടൊക്കെ ഓരോ സൈഡിലോട്ടൊക്കെ കുറേ നാൾ മാറ്റി വെച്ച് കഴിയുമ്പോഴത്തേക്ക് സംഭവിക്കുന്ന കേസാണ്. അപ്പോൾ ഈ വൂഫർ പോയതുകൊണ്ട് ഇത് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിതിനെ അഴിക്കുന്നത്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റാണ്. അപ്പം ഇതിനകത്ത് നമ്മൾ നോക്കുന്നുണ്ടോ, പാറ്റായിരിക്കുന്നുണ്ടോ? ഈ പാറ്റയാണ് ഈ സാധനം മുഴുവൻ തിന്നു തീർക്കുന്നത്. ഇതുപോലെ നമ്മുടെ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളെല്ലാം കയറി ഇരുന്നിട്ട് ഇതെല്ലാം നശിപ്പിക്കും ഇത്. അപ്പോൾ ഇതിന് ഈ ഇതിൻ്റെ ഡയഫ്രമിൽ ചെറിയൊരു തുളയൊക്കെ ഈ പാറ്റ തുളച്ച് നിന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളതിന് മുമ്പായിട്ട് അഴിച്ചതുകൊണ്ട് നമുക്കിത് കാണാനായിട്ട് പറ്റിയിട്ടുണ്ടത്. അപ്പോൾ അതിൻ്റെ കണക്ഷനൊക്കെ നമ്മൾ ഇങ്ങനെ വിടിച്ചെടുക്കാം. വിടിച്ചെടുത്തതിന് ശേഷം ഇതിൻ്റെ അകത്ത് കോയിലാണ് പോയിരിക്കുന്നത്. അപ്പോൾ നമ്മളിത് റീവൈൻഡ് ചെയ്തെടുക്കാൻ വേണമെങ്കിൽ, അപ്പോൾ ഇതിന് സെയിം കിട്ടുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളത് കിട്ടുന്ന വാങ്ങിച്ചിട്ട് അത് ഫിറ്റ് ചെയ്യും. അപ്പോൾ അതിൻ്റെ കണക്ഷൻ നമ്മൾ നോക്കുന്ന സമയത്ത് അതിൻ്റെ ട്യൂട്ടർ, മിഡ് റേഞ്ചൊക്കെ അതിൽ തന്നെ ഇരിക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും ഇത്. അപ്പോൾ ഏറ്റവും നല്ല ക്വാളിറ്റി പ്രൊഡക്ഷനാണിത്. ഇത് നമ്മൾ വായിച്ച് നോക്കുന്ന സമയത്ത് നമ്മളിത് കാണുന്നതെന്ന് പറഞ്ഞാൽ വിദേശ രാജ്യങ്ങളുടെയാണ് ഇത് കാണുന്നത്. ഇത് കണ്ടോ, അതാണ് ഏറ്റവും ക്വാളിറ്റി സാധനങ്ങളാണ്. ഇതിൻ്റെ ട്യൂട്ടറൊക്കെ ഇരിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ നോക്കിയേ, ചുമ്മാ ഒരു ചെറിയൊരു കടലാസ് പോലെ അത്രയും കട്ടി കുറഞ്ഞാണ് ഇതിൻ്റെ ട്യൂട്ടർ എന്ന് പറയുന്നത്. വളരെ സിമ്പിളായിട്ടായിരിക്കുന്നത്. പക്ഷേ അതിൻ്റെ ശബ്ദം കേട്ട് കഴിഞ്ഞാണല്ലോ നമ്മൾ അന്തം വിട്ടു പോകും. അതേ സൈസ് ക്വാളിറ്റി ശബ്ദമാണ് ഇതിൽ നിന്ന് പുറത്തേക്ക് വരുന്നത്. അതിൻ്റെ കണക്ഷൻസ് എല്ലാം വളരെ പെർഫെക്റ്റായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. എത്ര വർഷം കഴിഞ്ഞാലും ഒരു കുഴപ്പമില്ലാണ്ടിരിക്കും. ബൈ ചാൻസിന് എൻ്റെ വൂഫർ കംപ്ലൈൻറ്റ് വന്ന് പോയെന്നേ ഉള്ളൂ. അങ്ങനെ പോകുന്നതല്ല, ഷോർട്ടിങ് ഉണ്ടായിട്ട് പോയതാണ്. ഇങ്ങനെയാണ് ഈ ബോക്സ് അഴിച്ചെടുക്കുന്നത്. ഇതിനകം മുഴുവനായിട്ട് ഇത് പാറ്റയെല്ലാം കയറി ഇരുന്ന് പൊടിയൊക്കെ ഉണ്ടായിരുന്നെല്ലാം നമ്മൾ തൂത്ത് റെഡിയാക്കി കളഞ്ഞിട്ടുണ്ട്.